Hello my friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് job vacancy വന്നിട്ടുണ്ട്. അതായത് ജില്ലയിലെ സർക്കാർ homeo സ്ഥാപനങ്ങളിൽ അറ്റൻഡർ, ഡിസ്പെൻസർ, നഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നീ വേക്കൻസികളിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതിലെ വിദ്യാഭ്യാസം 10-ാം ക്ലാസ് വിദ്യാഭ്യാസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ സർക്കാർ homeo സ്ഥാപനങ്ങളിൽ അറ്റൻഡർ, ഡിസ്പെൻസർ, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നീ വേക്കൻസികളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ വാക്കിൻ interview ആയിരിക്കും. യോഗ്യത പറയുന്നത് ഇവർ SSLC ആണ് യോഗ്യത പറയുന്നത്. ഇതിന് പ്രായപരിധി എന്ന് പറഞ്ഞാൽ 15 വയസ്സിനും 50 വയസ്സിനും ഇടക്കാണ് പ്രായപരിധി ഇവർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 16-ാം തീയതി രാവിലെ 10:30-ന് നമ്മുടെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ അസൽ സർട്ടിഫിക്കറ്റുമായിട്ട് ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് സമീപമുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒന്ന് പറയുക ചെയ്യാം. 04772262609 ആണ് കോൺടാക്ട് നമ്പർ തന്നിരിക്കുന്നത്. അപ്പോൾ വേക്കൻസികളെന്ന് പറഞ്ഞാൽ അറ്റൻഡർ, ഡിസ്പെൻസർ, നഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നീ തസ്തികയിലേക്കാണ്. 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. അപ്പോൾ പ്രായപരിധി വരുന്നത് 15-നും 50-നും ഇടക്കാണ്. താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 16-ാം തീയതി രാവിലെ 10:30-നാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സർക്കാർ homeo ആശുപത്രി, dispensary, A class registered homeo medical practitioner നടത്തുന്ന സ്വകാര്യ homeo ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്ന് homeo മരുന്നുകൾ കൈകാര്യം അഥവാ വിതരണം ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ള സാക്ഷ്യപത്രം, അത് ജില്ലാ മെഡിക്കൽ ഓഫീസറിൻ്റെത് ജില്ലാ ലേബർ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും വാക്കിൻ interview ആയിരിക്കും ഫെബ്രുവരി 16-ാം തീയതി. അപ്പോൾ ഞാൻ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അഡ്രസ്സ് ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് സമീപമുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനോ ഒക്കെ ഈ വീഡിയോ ഒന്ന് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. ഗവൺമെൻറ് ജോബാണ്. ഓക്കെ, അപ്പോൾ ദിവസവേതനത്തിലാണ്.
ആൾക്കാരെ നിയമിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മോടൊപ്പം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ, ജോബ് വേക്കൻസികളൊക്കെ അറിയണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.